റോമർ പന്ത്രണ്ട് പതിനാറ്. തമ്മിൽ ഐക്യമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നുകൊള്ളുവിൻ. പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ വിശ്വാസികൾ ഈ ലോകത്തിനനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ജീവിക്കുന്നതെങ്ങനെയാണെന്ന്, എപ്രകാരം അങ്ങനെയുള്ളവർ ആയിരിക്കണമെന്ന് ഈ അധ്യായം മുഴുവൻ നമ്മോട് പറഞ്ഞിരിക്കുന്നു. തമ്മിൽ ഐക്യത വേണമെന്ന് ഇവിടെ പറയുന്നു. തന്നെയുമല്ല, ഗർവ് കാണിക്കാതെ എളിയവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണുവാനും നമുക്ക് സാധിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. അഹങ്കാരം, ഗർവം, മറ്റുള്ളവർക്കു മീതെ തങ്ങളെ തന്നെ ഉയർത്തുക എന്നിവ വിശ്വാസികളുടെ ഐക്യമത്യവും സ്വരച്ചേർച്ചയും ഇല്ലാതാക്കും. ക്രിസ്തുവിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും താഴ്ന്ന പദവിയിലുള്ളവരും എല്ലാം ഒന്നാണ്. അതുകൊണ്ട് അതനുസരിച്ച് ഇടപെടണമെന്ന് അപ്പോസ്തലനിവിടെ ആഹ്വാനം ചെയ്യുന്നു. ആദിമസഭയിൽ വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തിയിൽ നാം വായിക്കുന്നു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലിൻ്റെ മൂന്നിൽ ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. നാം എല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നാണ്. ആത്മാവിൻ്റെ ഐക്യത എവിടെയുണ്ടോ ആ കുടുംബത്തിൽ, ആ ദൈവസഭയിൽ, ആ സമൂഹത്തിൽ വലിയ ദൈവപ്രവർത്തികൾ നടക്കുവാൻ ഇടയായിത്തീരുന്നു. പിശാചിൻ്റെ ഒരു വലിയ തന്ത്രമാണ് നമ്മുടെ ഐക്യതയെ കെടുത്തി വിഘടിപ്പിക്കുക എന്നുള്ളത്. പല അഭിപ്രായങ്ങളും പല തീരുമാനങ്ങളുമൊക്കെ കൂട്ടായ്മയിലേക്ക് കടത്തിവിട്ട് തമ്മിൽ തമ്മിൽ ഉള്ള ഐക്യതയെ കെടുത്തുവാൻ അവൻ ശ്രമിക്കുമ്പോൾ വലിപ്പം ഭാവിക്കാതെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി സൗമ്യതയോടെ, താഴ്മയോടെ, സ്നേഹത്തോടെ മറ്റുള്ളവരോട് ഇടപെട്ടാൽ, പ്രത്യേകിച്ച് എളിയവരോട് ഇടപെട്ടാൽ ദൈവിക കൃപ നമ്മുടെ മേൽ പകരപ്പെടുവാൻ ഇടയാകും. ഐക്യത സൂക്ഷിക്കുന്നതൊക്കെ നാം ക്രിസ്തുവിനെ ഭൂമിയിൽ പ്രദർശിപ്പിക്കുന്ന രീതികളിൽ ഒന്നാണ്. അങ്ങനെയുള്ളിടത്ത് വലിയ ദൈവപ്രവൃത്തി നടക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് സൗമ്യതയുടെ ആത്മാവിൽ താഴ്മയോടെ, സ്നേഹത്തോടെ, പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ മറ്റുള്ളവരുമായി നാം ആയിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ ഞങ്ങൾക്കും ആത്മാവിൽ ഐക്യമത്യപ്പെടുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.